ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോഴികൾ വിരിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ പുറത്തേക്ക് വിടുന്നതിൻ്റെ, അല്ലെങ്കിൽ അടയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഇറക്കി തീറ്റയൊക്കെ കൊടുക്കുന്നതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ലിറ്റർ വിരിക്കുന്നതിൻ്റെ ഒരു കാര്യം പറഞ്ഞു പോയപ്പോൾ താഴെ വന്ന കമൻറ്റ്, എന്താണ് ലിറ്റർ, എന്തിനാണ് അങ്ങനെ വിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമുകളിലൊക്കെ താഴെ കോഴി ഫാമിൻ്റെ താഴെ വിരിക്കുന്ന ലിറ്ററിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, എന്തൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടും മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒട്ടനവധി വീഡിയോകൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഇത് ഉപകാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോകൾ ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയോട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങളിത് ഈ കാണുന്നത് ചകിരിപ്പൊടിയാണ്. നമ്മുടെ കയറൊക്കെ പിരിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുടെ തൊണ്ടിൽ നിന്ന് ആ നാര് മാറ്റുമ്പോൾ അതിൽ നിന്ന് ബാക്കി വരുന്ന ഒരു വസ്തുവാണിത്, ചകിരിപ്പൊടി. ഒട്ടനവധി ആളുകൾ, അല്ലെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകളും ലിറ്ററായിട്ട് വിരിക്കാൻ ഉപയോഗിക്കുന്നത് ചകിരിപ്പൊടിയാണ്. ഇതേ കാണുന്നതാണ് ഞാനും ഉപയോഗിക്കാറുള്ളത്. ഇവിടെ കോഴിക്കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് വരുമ്പോൾ ബ്രൂഡർ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കാറുള്ളത് ചകിരിപ്പൊടിയാണ്. ഇനി എന്താണ് ലിറ്റർ എന്നുള്ളതും, ഇത് ഇപ്പോൾ ഒരു ഐറ്റം ഞാൻ പറഞ്ഞു, ഇനി മറ്റെന്തൊക്കെ ലിറ്ററായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതും പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും ഞാനൊന്ന് പറഞ്ഞു തരാം. ലിറ്റർ എന്ന് പറയുന്നത് നമ്മൾ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് റൗണ്ടിൽ ഷീറ്റ് വിരിച്ച് അതിനകത്ത് നിലമൊരുക്കി അതിന് മുകളിൽ ഒരു ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു അഞ്ച് അഞ്ചിഞ്ച് കനത്തിൽ താഴെ വിരിക്കുന്ന ഒരു സംവിധാനം. അതെന്തിനാന്നുള്ളത് വഴിയെ ഞാൻ പറയാം കേട്ടോ. അത് നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഞാനിപ്പോൾ പറഞ്ഞത് ചകിരിപ്പൊടിയാണ്. ചകിരിപ്പൊടിയുടെ ചകിരിപ്പൊടി അല്ലാതെ മരത്തിൻ്റെ ചീളുകൾ, അതായത് നമ്മൾ മരമൊക്കെ ചെത്തുന്ന സമയത്ത് കിട്ടുന്ന ചീളുകൾ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അറക്കപ്പൊടി ഉപയോഗിക്കാം. ഇനി മറ്റ് പല സ്ഥലത്തും കണ്ടിട്ടുള്ളത് ഉമി, നമ്മൾ നെല്ലൊക്കെ കുത്തുന്ന സമയത്ത് നെല്ലിൽ നിന്ന് അരി മാറ്റിയെടുക്കുന്ന സമയത്ത് കിട്ടുന്ന ഉമി, തവിടല്ല കേട്ടോ, ആ നെല്ലിൻ്റെ പുറത്തുള്ള കവറ് വരുന്ന ആ ഭാഗം ഉമി, അത് ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് ലിറ്റർ വിരിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതല്ലാതെ നിങ്ങളുടെ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് സുലഭമായിട്ട് കിട്ടുന്നത് നിങ്ങൾ പറയുന്ന ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാമല്ലോ. ഇനി എന്തിനാണ് നമ്മൾ ലിറ്റർ വിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ ബ്രോയിലർ ഫാമുകളിലൊക്കെ കൂടുതലായിട്ട് ഒരു ചകിരിപ്പൊടി പോലെയുള്ള ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചകിരിപ്പൊടിയാണ് ബ്രോയിലർ ഫാമുകളിലൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, കോഴികൾ, ബ്രോയിലർ കോഴികൾ അറിയാലോ, അവർക്ക് കാഷ്ടിക്കുമ്പോൾ ആ കാഷ്ടത്തിന് വല്ലാത്ത ദുർഗന്ധം ഉണ്ടാകും. പിന്നെ ബ്രോയിലർ കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികളെ പോലെയല്ല, അവർക്ക് കൂടുതൽ കാഷ്ടവും കാഷ്ടത്തിൻ്റെ കൂടെ തന്നെ വെള്ളമൊക്കെ കലർന്നിട്ടുള്ളൊരു കാഷ്ടമാണ് വരിക. അപ്പോൾ ഇത് നമ്മൾ ഈ ചകിരിപ്പൊടിയായിട്ട് മിക്സാക്കുന്ന സമയത്ത് പുറത്തേക്ക് വരുന്ന ദുർഗന്ധം വല്ലാതെ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നന്നായിട്ട് ഇളക്കി കാഷ്ടവും ഈ പൊടിയും കൂടെ കലരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ബ്രോയിലർ ഫാമുകളിലുള്ള ആളുകൾക്ക് അറിയാം, ആദ്യത്തെ പത്തിരുപത് ദിവസം വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്നുള്ളത് ബ്രോയിലർ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് അറിയാം. കാരണം കാഷ്ടം മുകളിലെ ഒരു പാട പോലെ കിടക്കുകയും ദുർഗന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു അര കിലോമീറ്റർ ദൂരത്തോളമൊക്കെ ഇതിൻ്റെ ഈ ബ്രോയിലർ കോഴിയിൽ നിന്നുള്ള കാഷ്ടത്തിൻ്റെ ദുർഗന്ധം കാറ്റിലൂടെയൊക്കെ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ലിറ്റർ വിരിക്കുന്നതും ലിറ്റർ എല്ലാ ദിവസവും ഇളക്കി കാഷ്ടം ലിറ്ററും കൂടെ മിക്സ് ആവുന്ന രീതിയിൽ ഇടുകയും ചെയ്യുന്നത്. നാടൻ കോഴികളിലാണെങ്കിലും ഈ പറഞ്ഞതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ബ്രോയിലർ കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികൾക്ക് കാഷ്ടവും കാഷ്ടത്തിലെ ജലാംശവും കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്ര തന്നെ ദുർഗന്ധം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. എന്നാലും നമ്മൾ ഇളക്കി കൊടുക്കുക എന്നുള്ളത് മസ്റ്റ് തന്നെയാണ്. നമ്മൾ താഴെ വിരിക്കുന്നത് എന്തായാലും ഇപ്പോൾ ചകിരിപ്പൊടിയാണെങ്കിലും അറക്കപ്പൊടിയാണെങ്കിലും അറക്കച്ചീളുകളാണെങ്കിലും ഉമി പോലുള്ളതാണെങ്കിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതൊരു പ്രശ്നം വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ മഴക്കാലത്താണ്. ഈ മഴ പെയ്യുന്ന സമയത്ത് സൈഡിൽ നിന്നുള്ള വെള്ളമൊക്കെ തെറിച്ച് ഈ ലിറ്ററിലേക്ക് വീഴും. അപ്പോൾ നനവ് അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന അതിനേക്കാൾ കൂടുതൽ നനവ് ഇതിൽ കെട്ടിക്കിടക്കുകയും ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാവുകയും ചെയ്യും. ദുർഗന്ധം മാത്രമല്ല കേട്ടോ, അവിടെ ചില ബാക്ടീരിയകളൊക്കെ ഉണ്ടാവും, കൃമികീടങ്ങളൊക്കെ വരും. അത് ചില കോഴികൾക്ക് ദോഷമായിട്ട് ബാധിക്കാനുള്ള ഇടയുണ്ട്. അപ്പോൾ മഴക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വേനൽക്കാലത്ത് അത്ര പ്രശ്നമില്ല, പക്ഷേ എന്നും മിക്സ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് നമ്മൾ മസ്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ ലിറ്റർ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആദ്യം ലിറ്റർ അടിയിൽ വിരിക്കും. വിരിച്ച് ഏകദേശം ഒരു അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ലിറ്റർ വിരിച്ചു കൊടുക്കാം. ആ ലിറ്റർ അടിയിൽ വിരിച്ചതിൻ്റെ മുകളിൽ നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച, ന്യൂസ് പേപ്പറോ ഏതെങ്കിലും ഒരു പേപ്പർ വിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വിരിഞ്ഞിറങ്ങുന്ന ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ നേരിട്ട് ലിറ്ററിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവിടെ എന്താണോ എന്നുള്ളത്, ഇപ്പോൾ ചെറിയ തരികളൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചതുപോലുള്ള ചകിരിപ്പൊടിയോ അല്ലെങ്കിൽ അറക്കപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കൊത്തി തിന്നാനുള്ള ഒരു ടെൻഡൻസി നമ്മൾ ഈ ചെറിയ ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ കാണിക്കും. അപ്പോൾ അത് തിന്നാതിരിക്കാനും നമ്മൾ കൊടുക്കുന്ന തീറ്റകളിലേക്ക് മാത്രം ഇവർക്ക് തീറ്റ എടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പർ വിരിക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ പേപ്പറൊക്കെ മാറ്റിയിട്ട് ലിറ്ററിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാലും അവരത് കഴിക്കില്ല. കാരണം അവരുടെ തീറ്റ അതല്ല, മറ്റുള്ള നമ്മൾ കൊടുക്കുന്ന അവർ രണ്ടോ മൂന്നോ ദിവസം കഴിച്ചിട്ടുള്ള തീറ്റയാണെന്നുള്ള അവർക്ക് മനസ്സിലാവുന്നത് കൊണ്ട് അവർ പിന്നീട് ഇത് കൊത്തി കഴിക്കില്ല. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം വലിയ കാഷ്ടം അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വലുതാവും തോറും ഇവരുടെ കാഷ്ടത്തിൻ്റെ അളവ് എന്തായാലും വർദ്ധിക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്പോഴേ മിക്സ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ കാഷ്ടം മുകളിൽ ലിറ്ററിൻ്റെ മുകളിൽ വന്ന് കട്ട പിടിച്ച് നിൽക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നന്നായിട്ട് കാഷ്ടവും ഈ ലിറ്ററും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ അടിയിൽ വിരിക്കുന്ന ലിറ്റർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാനിതിനു മുമ്പ് തറ മണ്ണ് വേണോ അതോ സിമെൻറ്റ് ഇടണോ എന്നുള്ള കാര്യം ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴക്കാലത്ത് നോക്കുകയാണെങ്കിൽ തറ മണ്ണുള്ളതാണെങ്കിൽ ഈ ഈർപ്പം താഴത്തേക്ക് വലിച്ച് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. പക്ഷേ വേറൊരു കാര്യം, സിമെൻറ്റ് ഇട്ട് വൃത്തിയാക്കിയ ഒരു സ്ഥലത്താണ് നമ്മൾ ലിറ്റർ വിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലിറ്റർ മാറ്റി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കഴുകിയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ സിമെൻറ്റ് ഇട്ട നിലവും ഉപകാരപ്പെടും. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിലം എങ്ങനെ വേണമെങ്കിലും തറയോ മൺതറയോ അല്ലെങ്കിൽ സിമെൻറ്റ് ഇട്ടോ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈ സിമെൻറ്റ് ഇട്ട തറയാകുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മഴക്കാലത്ത് ഈ ലിറ്ററിലുള്ള ഈർപ്പം താഴത്തേക്ക് വലിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അതിലുള്ള ഈർപ്പം അവിടെ തന്നെ നിലനിൽക്കും. അപ്പോൾ അത് ഈ ദുർഗന്ധം കൂടുതലാവാനോ നേരത്തെ പറഞ്ഞതുപോലെ കൃമികീടങ്ങളോ ബാക്ടീരിയകളൊക്കെ ഉണ്ടായി അത് കോഴികൾക്ക് ദോഷമായിട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലിറ്ററിനെ കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.